Hi all, welcome to Football Arena. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ 1-നെതിരെ 4 ഗോളുകൾക്കാണ് Real madrid ലെവാന്റെയെ പരാജയപ്പെടുത്തിയത്. കിലിയൻ എംബപ്പയും Vinicius ജൂനിയറുമാണ് തിളങ്ങിയിട്ടുള്ളത്. മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് Vinicius ആണ്. ഒരു ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കി. ട്രിവേല ഗോളാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. Vinicius ജൂനിയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. നമുക്കറിയാം, Vinicius ജൂനിയറിന്റെ കോൺട്രാക്ട് 2027-ൽ അവസാനിക്കുകയാണ്. അത് ഇതുവരെ പുതുക്കിയിട്ടില്ല. ക്ലബിനകത്ത് Vinicius ജൂനിയർ ഇപ്പോൾ ഹാപ്പിയല്ല. സാബി അലോൺസോയുമായി അദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാര്യങ്ങൾ മോശമാവുകയാണെങ്കിൽ ഈ ജനുവരി Transfer ജാലകത്തിൽ Vinicius ജൂനിയർ Real madrid വിട്ടേക്കാം എന്നുള്ള റിപ്പോർട്ടുകൾ സ്പാനിഷ് മാധ്യമങ്ങൾ തന്നെ കണ്ടെത്തിയിരുന്നു. പ്രത്യേകിച്ച് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ എൽ ചിരിങ്കിറ്റോ TV ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടിന്റെ കാര്യത്തിൽ Vinicius ജൂനിയർ കടുത്ത അസംതൃപ്തനാണ്. അതായത് ഇന്നലത്തെ മത്സരത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ എൽ ചിരിങ്കിറ്റോ ടിവിയോട് പ്രതികരിക്കാൻ Vinicius ജൂനിയർ തയ്യാറായിരുന്നില്ല. എൽ ചിരിങ്കിറ്റോ ടിവിയുടെ മാധ്യമ പ്രവർത്തകൻ വിനിയോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹത്തെ കണ്ട ഭാവം നടിക്കാതെ Vinicius ജൂനിയർ അവഗണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം തിരിഞ്ഞു നോക്കാതെ നടന്നു എന്നുള്ളതാണ്. ആ മാധ്യമത്തെ കണ്ട ഭാവം Vinicius ജൂനിയർ നടിച്ചിരുന്നില്ല. അത് അദ്ദേഹത്തിന്റെ ഒരു പ്രതിഷേധമായി കൊണ്ടാണ് കണക്കാക്കുന്നത്. കാരണം ജനുവരിയിൽ Vinicius ജൂനിയർ ക്ലബ്ബ് വിട്ടേക്കാം എന്ന റൂമർ പുറത്തു വിട്ടത് എൽ ചിരിങ്കിറ്റോ TV ആയിരുന്നു. എന്നാൽ അവരോടുള്ള ആ ഒരു എതിർപ്പ് Vinicius ജൂനിയർ അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും വിനിയുടെ ഭാവിയുടെ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. സാബി അലോൺസോക്ക് കീഴിൽ സ്ഥിരമായിക്കൊണ്ട് അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പലപ്പോഴും അദ്ദേഹത്തെ പിൻവലിക്കുന്നു. മുഴുവൻ സമയവും സാബി അദ്ദേഹത്തെ കളിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ Vinicius ജൂനിയർ കടുത്ത അസംതൃപ്തനാണ് എന്നത് പല മാധ്യമങ്ങളും കണ്ടെത്തിയ ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.